വർഷങ്ങൾ നീണ്ട പിണക്കം. നായകൻ കാർത്തിയെങ്കിൽ ഡേറ്റില്ലെന്ന് പറയുന്ന അവസ്ഥ.
பூ பூக்கும் மாசம் தை மாசம், ஊரெங்கும் வீசும்.
തെന്നിന്ത്യയിലെ ഒരു കാലത്തെ സൂപ്പർ താരമായിരുന്നു ഖുശ്ബു. തമിഴിലും മലയാളത്തിലും തെലുങ്കിലുമായി നിരവധി സിനിമകൾ ചെയ്ത നടി ഇന്നും മലയാളി പ്രേക്ഷകർക്ക് പ്രിയപ്പെട്ട താരമാണ്.
சின்ன கிளிகள் பறந்து ஆட, சின்ன கவிகள் குயில்கள் பாட, சின்ன கிளிகள் பறந்து ஆட.
ഇപ്പോൾ സിനിമയിൽ നിന്ന് വിട്ട് രാഷ്ട്രീയത്തിൽ ചേക്കേറിയ നടി തിരക്കുള്ള രാഷ്ട്രീയ പ്രവർത്തക കൂടിയാണ്. ഖുശ്ബുവിന്റെ അഭിനയ ജീവിതവും രാഷ്ട്രീയവും ജീവിതവും എല്ലാം എപ്പോഴും ചർച്ചാ വിഷയമായിരുന്നു. ഹിന്ദി സിനിമയിലൂടെ അരങ്ങേറ്റം കുറിച്ച് തമിഴ് സിനിമാ ലോകത്തിലെ അവിഭാജ്യ ഘടകമായി മാറിയ നടി കൂടിയായിരുന്നു ഖുശ്ബു.
கல்யாணம் முடிக்காது நம்ம கச்சேரி தொடங்காது.
തമിഴ്നാട്ടിലെ എല്ലാ മുൻനിര ഹീറോകൾക്കൊപ്പവും അഭിനയിച്ച ഖുശ്ബുവിന് അക്കാലത്ത് തമിഴ്നാട്ടിൽ ആരാധകർ ക്ഷേത്രം വരെ പണിതിരുന്നു. ചിന്നത്തമ്പിയാണ് ഖുശ്ബുവിന് വലിയ ബ്രേക്ക് നൽകിയ സിനിമ.
அரைச்ச சந்தனம் மணக்கும் குங்குமம் அழகு நெத்தியிலே ஒரு அழகு பெட்டகம் புதிய புத்தகம்.
ആ ചിത്രത്തിന് ശേഷമാണ് ഖുശ്ബുവിന് ആരാധകർ ക്ഷേത്രം പണിതത്. തമിഴ് നടൻ കാർത്തിക്കിനൊപ്പം അഭിനയിക്കുമ്പോൾ തന്നെ ഖുശ്ബുവിനും കാർത്തിക്കും തമ്മിൽ വലിയ അടി നടന്നിരുന്നെന്ന് പറയുകയാണ് നടി.
நெஞ்சுக்குள்ளே இன்னாருன்னு சொன்னால் புரியுமா? அது கொஞ்சி கொஞ்சி
സിനി ഉലകം എന്ന യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിലാണ് ഖുശ്ബു ഇക്കാര്യം പറയുന്നത്. കാർത്തിക് ആണ് സിനിമ ചെയ്യുന്നതെന്ന് അറിഞ്ഞാൽ സിനിമയ്ക്ക് ഡേറ്റ് കൊടുക്കില്ലെന്നും ഖുശ്ബു പറഞ്ഞു. വർഷം 16 എന്ന സിനിമ 1988-ലാണ്. അത് കഴിഞ്ഞ് 2 വർഷം ഞങ്ങൾക്ക് രണ്ടുപേരും ഒരുമിച്ച് സിനിമ ഒന്നും ചെയ്തില്ല. കാരണം ഞാനും കാർത്തിക്കും തമ്മിൽ അന്ന് വലിയ വഴക്കിലാണ്. പരസ്പരം മിണ്ടില്ല. അതെന്തിനായിരുന്നു വഴക്ക് എന്ന് രണ്ടുപേർക്കും ഇന്ന് ആലോചിച്ചാൽ ഓർമ്മയുണ്ടാവില്ല. ആ വഴക്കിൽ ഞങ്ങൾ പരസ്പരം സംസാരിക്കുന്നത് വരെ നിർത്തി.
அன்புள்ள மன்னவனே, ஆசை காதலனே, இதயம் புரியாத.
വർഷം 16 ഹിറ്റായതിനു ശേഷവും വരുന്ന സിനിമകളിൽ ഹീറോ കാർത്തിക്കാണെന്നറിഞ്ഞാൽ ഇല്ല സർ, ഡേറ്റില്ല എന്നായിരുന്നു പറഞ്ഞിരുന്നത്. കാർത്തിക്കും അതുപോലെ തന്നെയായിരുന്നു. താനാണ് ഹീറോയിനെന്ന് അറിഞ്ഞാൽ പടം കമ്മിറ്റ് ചെയ്യില്ല, ഹീറോയെ മാറ്റിക്കോളൂ എന്ന് പറയുമായിരുന്നു. അങ്ങനെ ഒരു വഴക്ക് നടന്നിരുന്നു ഞങ്ങൾക്കിടയിൽ. അതിനുശേഷമാണ് ഞങ്ങൾ ഒരുമിച്ച് വർക്ക് ചെയ്യാൻ തുടങ്ങിയത്. കിഴക്ക് വാസൽ ചെയ്യുമ്പോൾ ഞങ്ങൾ മിണ്ടാൻ ശ്രമിച്ചെങ്കിലും വീണ്ടും അതിനേക്കാൾ വലിയ അടിയായി. കിഴക്ക് വാസൽ ഷൂട്ടിംഗ് സമയത്ത് തേനിയിൽ ഞങ്ങൾ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് ഒരാൾ വന്ന് എന്റെ അടുത്ത് മോശമായി പെരുമാറി. കാർത്തിക് വന്ന് അയാളെ അന്ന് നന്നായി അടിച്ചു. അവസാനം പോലീസിൽ പിടിച്ചു കൊടുത്തു. അതിനുശേഷവും ചിരിച്ചാൽ തിരിച്ചങ്ങോട്ട് ചിരിക്കില്ല. അങ്ങനെയാണ് കാർത്തിക്. അത് കഴിഞ്ഞ് കുറേ കാലം കഴിഞ്ഞ് ഞങ്ങൾ ഒരുമിച്ച് വിഘ്നേശ്വർ എന്ന സിനിമ ചെയ്തു. ഇതൊക്കെ പറഞ്ഞു തീർക്കാം എന്ന് വെച്ചാൽ അന്ന് എന്തിനാ അടി ഉണ്ടാക്കിയതെന്ന് ചോദിക്കുമ്പോൾ രണ്ടുപേർക്കും അറിയില്ല. കാർത്തിക്കുമായി തനിക്ക് നല്ല ഒരു സൗഹൃദം ഇന്നും ഉണ്ടെന്നും ഖുശ്ബു പറഞ്ഞു.